മേരിക്കുട്ട, Johnny Johnny
Yes, Papa.
eating sugar, telling lies, open your mouth.
No, Papa. No, Papa.
വീട്ടിക്ക് അമ്മച്ചി എടുത്ത് പോയാലോ?
വേണ്ട.
അമ്മച്ചി നല്ല സൂപ്പർ മീൻപീര ഉണ്ടാക്കുന്നുണ്ട്. വാ അമ്മച്ചി, മീൻപീര ഉണ്ടാക്കി തരാൻ പറ. മീൻപീര. അമ്മേ എന്നാ ഇന്ന് എന്നാ പരിപാടി?
എന്നാടാ ഇന്ന് ഞാൻ കുറച്ച് മീൻ പീര വെക്കാൻ പോവാ. കുറച്ച് ഒഴുക കിട്ടിയിട്ടുണ്ടേ, ഒഴുകയും കൊണ്ട് മീൻ പീര വെക്കാൻ വേണ്ടി പോവാ.
ഉവ്വ. ആണോ?
ആ ആ ഞാൻ കേട്ടു കേട്ടു.
നമ്മള് ജോണി ജോണി പടി അമ്മ കേട്ടായിരുന്നോ? ഏ
ആ ഭയങ്കര പാട്ടുകാരിയടാ. ഏത് പാട്ടും പറഞ്ഞാൽ മതി, അവൾ അന്നേരം പാടിക്കോളൂ കേട്ടോ.
ഭയങ്കര അന്നേരം പാടും കേട്ടോ. അവൾ ക്യാമറയുടെ മുന്നിൽ പാടാൻ ആദ്യം ഒരു മടിയായിരുന്നു കേട്ടോ.
അതെ അതെ, അത് ഉറക്കപ്പുറത്താണല്ലോ പാടുള്ളൂ കേട്ടോ.
പക്ഷെ എന്നാന്നറിയില്ല, ഇപ്രാവശ്യം അവളെ പാടി പാടുകയുള്ളൂ.
നമ്മൾ ഒത്തിരി നിർബന്ധിച്ച് അവിടെ മുഖത്തോട്ടൊക്കെ പിടിച്ച് കഴിയുമ്പോൾ അവൾക്ക് അറിയാം, അവൾ അന്നേരം പിന്നെ അനങ്ങാണ്ടിരിക്കും കേട്ടോ.
അത് ശരിയാ. അമ്മേ, ഇന്ന് മീൻപീര എന്താ വെക്കാൻ കാരണം എന്നാ?
ഞാനെടുക്ക. ആ ഇന്ന് മീൻപീര വെക്കാൻ കാരണം എന്നാ, ഇന്നിപ്പോൾ നീ ഇവിടെ ഇരിക്കുമല്ലേ, നിനക്ക് രണ്ട് ദിവസത്തെ ലീവില്ലേ, അതുകൊണ്ട് മീൻപീരയൊക്കെ വെക്കാം.
അതെ ഉണ്ട്, സ്പെഷ്യലായിട്ട് കിടിലൻ മീൻപീര വെക്കാൻ തീരുമാനിച്ചിട്ട് കുറച്ച് ദിവസമായി മീനിന്റെ ഐറ്റംസ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടില്ല അമ്മേ.
അതെ അതെ അതെ. ഇപ്പം നല്ല ഒഴുക ഇപ്പോൾ ഇവിടെ കിട്ടുന്നുണ്ട്.
അപ്പം മീൻ കിട്ടുന്നുണ്ട്,
അപ്പം ഞങ്ങൾക്ക് മേടിച്ച് മേടിച്ച് അത് ഇഷ്ടമായിരുന്നു.
ഇഷ്ടപ്പെട്ടു. വറക്കാനാണെങ്കിൽ എല്ലാം സൂപ്പറല്ലേ?
അത് വറുത്താലും നല്ലതാണ്.
നിന്നെ കാറ്റല്ലേ അമ്മേ പുറത്ത്?
നല്ല കാറ്റാണ്. രണ്ട് ദിവസം ഇവിടെ ഭയങ്കര കാറ്റാണ്.
ഇതുണ്ടോ നല്ല കാ ആയിക്കോട്ടെ.
ഞാൻ രണ്ട് കറിവേപ്പില പറിക്കാൻ ഇറങ്ങുവാ കേട്ടോ.
കറി കറിവേപ്പില എന്നാ പിന്നെ നമുക്ക് നമ്മുടെ വിളവെടുപ്പ് കൊണ്ട് നടത്തിയാലോ?
രണ്ട് കറിവേപ്പില പറിച്ചിട്ട് വരാം. ആണോ?
ഒരുപാട് സാധനങ്ങൾ നമുക്ക് വിളവെടുക്കാനില്ല അമ്മ.
ഓക്കെ ഓക്കെ, എന്നാൽ ഞാനൊരു പാത്രമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അമ്മ അങ്ങനെ കത്തിയും പാത്രമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്ത് എന്തോരം കിട്ടുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാടാ.
എന്നാക്കി പറഞ്ഞാനുള്ള അമ്മ?
കുറേ സാധനങ്ങളുണ്ട്, നമുക്ക് നോക്കാം.
അതെയോ അതെയോ?
നമുക്ക് ആദ്യം ഇവിടുന്ന് തുടങ്ങാം അല്ലേ?
ഓക്കെ, ഈ സൈഡിൽ തുടങ്ങാം.
നമുക്ക് ഇവിടുന്ന് തുടങ്ങാം.
ഈ സൈഡിൽ എന്നാക്കിയാ അമ്മ കൃഷിയുള്ള? മുളകല്ലേ ഇവിടെ
മുളകുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ ചീരയുണ്ട്, പിന്നെ മത്തങ്ങ ഉണ്ടായിട്ടില്ല കേട്ടോ. മത്തങ്ങ ജസ്റ്റ് കായ്ച്ച് തുടങ്ങണേ ഉള്ളൂ.
ഉണ്ടായിട്ടില്ല. പയറുണ്ട്, അത് ആ കയറി പോയിരിക്കുന്ന പയറല്ലേ?
അത് പയറാ കയറി പോയേക്കണേ.
ഓ
നമുക്ക് പറിക്കാൻ പാകത്തിനുള്ളത് മുളകും തക്കാളിയേ ഉള്ളൂ കൊണ്ട് ചീര ചീരയേ ഉള്ളൂ കേട്ടോ.
ആണോ? അത് ശരി. അതെന്നാ
ഇത് തക്കാളി കേട്ടോ, ഉണ്ടോ
പച്ചത്തക്കാളി
തക്കാളി ഉണ്ടായി തുടങ്ങണേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം പറിക്കാൻ തുടങ്ങിയതുകൊണ്ട് ആദ്യം പറിക്കുന്ന കേട്ടോ.
സൂപ്പറാട്ടോ കറിയൊക്കെ. പെണ്ണ ആദ്യം ഇറങ്ങിയിട്ടുണ്ട് അങ്ങോട്ട്.
അതെ അതെ അതെ.
ഇതുണ്ട് ഈ മുറ്റത്തെ പുല്ല് പറിച്ചേക്കുന്ന കണ്ടോ? അമ്മയുടെ അമ്മയുടെ ചാച്ചന്റെയും പരിപാടിയാണ് കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോയ സമയത്തിന് രണ്ടുപേരും കൂടെ കൂടി ഈ പുല്ല് നല്ല സൂപ്പറായിട്ട് വെട്ടിയിട്ടുണ്ടോ. മെരുക്കോട്ടാ മെരുക്കോട്ടാ, എന്നാ അമ്മേനെ വിളിക്കുന്നേ? പുല്ല് വെട്ടിക്കുന്നുണ്ടോ? പാവം, നിങ്ങൾ എങ്ങനെ വെട്ടിയമ്മ അമ്മയും ചാച്ചനും കൂടെ കൂടി?
ആ അത് കുഴപ്പമില്ല, ഞാൻ എൻ്റെ കൂടെ എപ്പോഴും വെട്ടുന്നതല്ലേ, അപ്പം എനിക്കറിയാലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇതുകൊണ്ട് നമ്മുടെ മുന്തിരിയൊക്കെ എല്ലാവരും കാണിച്ചു കൊടുത്തരാം.
എന്നാൽ അമ്മ തന്നെ വെട്ടുന്ന ഞാൻ വിചാരിച്ചില്ല.
ഉണ്ടോ?
അടിപൊളി.
എല്ലാം പറിച്ച് പറിച്ച് തീർന്നു കേട്ടോ.
അതെ,
ഞങ്ങളെല്ലാം പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെ ഞങ്ങളുടെ പരിപാടി കേട്ടോ. ഇത് ഞാനും റീബൂട്ടിനും മിറയും കൂടെ ഇങ്ങോട്ട് ഇറങ്ങും. റീ ഭയങ്കര അതെ അതെ, റീവിന് ഇതൊക്കെ പറിച്ച് നമ്മൾ ഓരോന്ന് അടച്ചിട്ട് നമ്മുടെ കൈക്കകത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
റീവിന് ഭയങ്കര ഇഷ്ടമാണ് മുന്തിരിങ്ങ.
അത് പെറുക്കി പെറുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടം.
അവനിഷ്ടം.
അവൻ അവിടെ നമ്മൾ അവിടെ ഇറങ്ങി നിൽക്കുക, നമ്മളിങ്ങനെ ഉന്തും ഇങ്ങനെ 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 തള്ളും നമ്മളെ. എന്തിനാണെന്നറിയോ?
ആ
ഈ മുന്തിരി എടുത്തു വന്ന് മുന്തിരി പറിക്കാൻ വേണ്ടി.
അത് ശരി.
അതുപോലെ ഇതേ ഇത് നാരകം കേട്ടോ, നാരകം പൊങ്ങി നിൽക്കുന്നുണ്ടോ, ഇത്ര വലുതായേ.
അപ്പം ഇത് നിലവിൽ രണ്ട് കുഞ്ഞിത്തക്കാളിയാണ് കിട്ടിയേക്കണം കേട്ടോ.
ഇതൊക്കെ പൊക്കം വെച്ചല്ലോ, നാരക നാരകമൊക്കെ പൊക്കം വെച്ചല്ലോ അമ്മേ.
ആ മുന്തിരിങ്ങ വന്നോ? അതെ അതെ അതെ, നന്നായിട്ട് ഇപ്രാവശ്യം നന്നായിട്ട് കയറിയിട്ടുണ്ട് ഇവിടെ എല്ലാം.
കേറി കേറി പ്ലം അതുപോലെ കണ്ടോ, ദേ നിൽക്കുന്ന പ്ലമ്മാണ്. പിന്നെ നമ്മുടെ ആപ്പിൾ മരമാണ് കേട്ടോ. ആപ്പിൾ ചെടി എന്ന് വേണമെങ്കിൽ പറയാം, മരം ആയിട്ടില്ല, ഇപ്പൊ ഉടനെ മരം ആവും അല്ലേ.
അതെ അതെ, മിറയ്ക്ക് മുന്തിരിങ്ങ വേണം. അപ്പം നമുക്ക് ഇച്ചിരി മുന്തിരിങ്ങ എന്നാ.
പെണ്ണിനും അതെ ചെറുക്കനും അതെ മുന്തിരിങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ അതെ,
ഒരാൾ ഇവിടെ നിന്ന് ടി വി കാണുന്നുണ്ടല്ലോ. ഹായ് ചാച്ചോ, എന്നാ ഒരു ടി വി കാണണോ? ഓക്കെ, എന്നാ കാണുന്നേ? ഓ പള്ളിപ്പരിപാടി. ഓക്കെ കണ്ടാ ചാ, ഞങ്ങള് കുറച്ച് സാധനങ്ങൾ പറിക്കാം, പോകട്ടെ.
ഇത് നമ്മുടെ കാപ്സിക്കം മുളകാ കേട്ടോ.
ഇതെന്നാ ക്യാപ്സിക്കം ആണോ അമ്മേ?
നമ്മൾ പഴുക്കാൻ നിർത്തണ്ട, ഇത് നിറച്ചുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയും കൂടെ എല്ലാം നിറച്ചുണ്ട്. എന്നാലും നമ്മൾ കുറച്ചേ പറിക്കണുള്ളൂ, നമ്മളൊരു മൂന്നാലെണ്ണം പറിക്കുന്നുള്ളൂ കേട്ടോ.
ഉണ്ടമുളക്.
ഇത് ഉണ്ട് ഇഷ്ടംപോലെ ഇതിനകത്ത്. ഇത് നമുക്ക് കാണത്തില്ല, ഇലയാണോ മുളകാണോ എന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇഷ്ടം പോലെ മുളക്. ഇനി ഒരു മൂന്നാലഞ്ച് നാലെണ്ണം ഇത്തേ നിപ്പുണ്ട്. ഇത്തേലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
മേളിലുണ്ട്, മേളിൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് അതെയാ,
അത് വേണ്ട, എല്ലാം കൂടെ പറിക്കണ്ടാ, ഇത്രയും മതി നമുക്ക്. ദേ ഇത്രയും മുളക് പറിച്ചു കേട്ടോ. ഇനിയും മുളക് ഇഷ്ടംപോലെ നിപ്പുണ്ട്, പക്ഷെ നമുക്ക് ഒത്തിരി പറിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ.
മുളക് കിട്ടിയിട്ടുണ്ട്. അതെ,
ആവശ്യമുള്ളപ്പോൾ നമ്മൾ പറിച്ചാൽ മതി കേട്ടോ. എന്നാ പെരുമാളെ മുന്തിരിങ്ങ.
എന്റെ ദൈവമേ, പെണ്ണിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അതാണ് അവളുടെ ഏറ്റവും വലിയ സന്തോഷം. പിള്ളേരെ കുറ്റം പറയാൻ പറ്റത്തില്ല അല്ലെ, എന്ത് നേരം ഓർത്തണ്ട അല്ലേ.
അതെ അതെ അതെ
മേഘം കണ്ടോ അമ്മേ, മഴ പെയ്യാനായിട്ട് മുട്ടി നിൽക്കുന്ന കണ്ടോ.
അതെ അതെ. ഇത് മഴ മൂടൽ ഇത്ര നേരം നല്ല മൂടലുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഇത് മൂടലുണ്ടെങ്കിലും പെയ്യത്തൊന്നുമില്ലെന്നേ. കഴിഞ്ഞ ദിവസം ഇതുപോലെ നല്ല മൂടലില്ലായിരുന്നു, എന്നിട്ട് പെയ്തില്ല.
നീ പറയാൻ പറ്റില്ലടാ. ഇത് നീ പിടിക്കുക നീ
ഞാൻ പിടിക്കാം.
കേട്ടോ. വെണ്ടയ്ക്ക ഉണ്ടോ?
അടിപൊളി വെണ്ടയ്ക്ക, ചാച്ചന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. ചാച്ചന്റെ നിമിഷയുടെ അല്ലേ അമ്മേ, നിമിഷയ്ക്ക് ഇഷ്ടമാണ്.
അതെ അതെ അതെ. എനിക്കെന്നാ വെണ്ടയ്ക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ, പിള്ളേർക്കും ഇഷ്ടമല്ല.
എനിക്ക് പണ്ട് ഇഷ്ടമില്ലായിരുന്നു, എനിക്കിപ്പം ഇഷ്ടമാണ്.
ഇതുണ്ടോ ഇതുണ്ടോ നിൽക്കണുണ്ടോ?
ആ ശരിയാ, നല്ല മിടുക്കനായിട്ട് എല്ലാം പൊങ്ങിയില്ലല്ലോ അമ്മേ.
ചെറിയ വെണ്ട കേട്ടോ, എന്നാലും വെണ്ടയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടേ.
ഇത് ചെറുതാ, ഇതുണ്ട്, ഇത് എന്ത് ചെറിയ ചെടിയാന്ന് നോക്കി, പക്ഷെ അതിനകത്ത് ഒരു വെണ്ട കിടക്കുന്നുണ്ടോ നിങ്ങള്?
കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടത്തെ വെണ്ടയ്ക്ക ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ.
അമ്മ വെണ്ട മൊത്തം പറിച്ചെടുക്കണം കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ ചീര, ചീര നിൽക്കുന്നുണ്ടോ, ചെഞ്ചീര അല്ലേ?
ഇത് ചീര. അതെ അതെ, ചുമന്ന ചീര, നല്ല ചുമന്ന ചീര കേട്ടോ.
എന്നെ ഹെൽത്തി എന്നറിയാമോ, ചീരയുടെ ആളും ചാച്ചനാ കേട്ടോ. ചാച്ചന് ചീര ഭയങ്കര ചാച്ചനാ.
പച്ചക്കറി എല്ലാം തന്നെ ഇഷ്ടം ചാച്ചന് തന്നെയാണ്.
അതെ.
പിന്നെ നമുക്കിപ്പോൾ എപ്പോഴും കിട്ടുന്ന അല്ലാത്തതുകൊണ്ട് നമുക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഉം
ഇനി നമ്മുടെ പയർ പറിക്കാം, ആരും ചിരിക്കരുത് കേട്ടോ. പയറൊക്കെ ഉണ്ടായി തുടങ്ങണേ ഉള്ളേ.
ആണോ? അത് മതി അമ്മ. എന്നാലും നമ്മൾ ഇത്രയും അല്ലേ, ഇവിടെ ഉള്ള സ്ഥലത്ത് നമ്മൾ ഇത്രയും കൃഷി ചെയ്യുന്നില്ലേ, ഇപ്പൊ തന്നെ ധാരാളം.
അതെ അതെ അതെ.
ഇത് തന്നെ പയറമ്മ, ഇത് വള്ളിപ്പയറല്ലേ?
ആ വള്ളി പയറാട്ടോ, ഇച്ചിരി നല്ല നീളമൊക്കെ വെക്കും.
ഇതന്നെ ഈ കളർ അപ്പം
ഈ കളർ ഒരു രണ്ട് കളർ പയറില്ലേ, പച്ചയുണ്ട് വയലറ്റും ഉണ്ട് കേട്ടോ.
പച്ചപ്പയർ.
ഇത് ഈ കളർ പയറാണേ.
ആ ഉവ്വ.
ഇതിലൊക്കെ പയർ ഇഷ്ടം പോലെ കയറി പോയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനിയും പയർ ഉണ്ടായിക്കോളൂ, ഇഷ്ടം പോലെ ഉണ്ടായിക്കോളൂ കേട്ടോ. ഉണ്ടായി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഉണ്ടായിക്കോളൂ.
അതെ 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 അതെ.
ഇനി നമ്മുടെ മെയിൻ താരത്തിനെ നമുക്ക് എടുക്കാം.
ചീര.
ചീരയല്ല, ഇനി ഒരു സാധനം കൂടെ ഉണ്ട്.
പിന്നെ അതിനാ
ബാ,
അടിപൊളി ദൈവമേ.
ഇത് മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ഇതുകൊണ്ട് കിടക്കണേ.
ഓ ഇത് ഒളിഞ്ഞു കിടക്കുവായിരുന്നു കേട്ടോ.
ആ ഇതുകൊണ്ട് മൂന്നാലഞ്ചെണ്ണം ഉണ്ട് ഇതിനകത്ത് കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതേ ഇതേ കിടക്കണോ.
ഒരു അഞ്ചാറെണ്ണോട് ഇതിൻ്റെ അടി കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ ഒരെണ്ണം പറിക്കണുള്ളൂ കേട്ടോ.
ഇത് സുക്കിനിയാണോ കുക്കുമ്പറാണോ? അമ്മ കണ്ടിട്ട് സുക്കിനി പോലെ ഉണ്ടല്ലോ.
അയ്യോ ഇനി അങ്ങനെയാണോടാ?
ചിലപ്പോ ഇനി സുക്കിനി ആയിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല.
ഇതാ എങ്ങനെ തിരിച്ചറിയണേ?
സുക്കിനിക്ക് ഇച്ചിരി കൂടെ വണ്ണം കാണും, ഇച്ചിരി കൂടെ ആ ഇച്ചിരി കൂടെ ഒരു കട്ടി കാണും.
ആണോ?
കുക്കുമ്പർ എന്ന് പറഞ്ഞാൽ തനി വെള്ളരിക്ക.
ഓക്കെ, കണ്ടിച്ച് നോക്കുമ്പോൾ അറിയാൻ പാടില്ലേ?
കണ്ടിച്ചോ, കട്ടി ചെയ്യുമ്പോൾ അറിയാം നമുക്ക്.
കണ്ടിച്ച് നോക്കാം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ചീരയുടെ കണ്ടിക്കാം കേട്ടോ.
ഒരു കറിക്കുള്ള പറിച്ചാൽ മതിയല്ലേ അമ്മേ?
ഏത്? അതെ അതെ
ഇത് കണ്ടോ, ഇത് കണ്ടോ, കാല് മണ്ണാക്കുന്ന ഒരു കൊച്ചിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ കളിക്കുഞ്ഞു അമ്മമ്മ കഴിച്ചിട്ട് ഇറങ്ങിയേക്കാം. അതുകൊണ്ട് ഡാഡ ഒന്നും പറയുന്നില്ല, മിടിക്കുകയാണേ. ആ അങ്ങനെ നമ്മുടെ പച്ചക്കറികളെല്ലാം അമ്മ പറിച്ചിട്ടുണ്ട്.
അതെ അതെ ചീര ഇനി ഒരുപാട് പറിക്കാനുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇത്ര മതി, ഒത്തിരി കറി വെച്ച് വേണ്ട, നമുക്ക് ഫ്രഷായിട്ട് പറിച്ച് കറി വെക്കാമല്ലോ.
മതി. നമ്മളൊരു കറിവേപ്പില പറിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ.
അത് അത് പറിച്ചിട്ടുമില്ല, കറിവേപ്പില വെച്ചില്ല.
അത് മാത്രം ഇതുവരെ പറയും.
നിർമ്മല ബാ കയറുക.
കയറി പറ കുഞ്ഞു. സ്പൈഡർ സ്പൈഡർ ലുട്ടാപ്പിയല്ല, സ്പൈഡർ ഇപ്രാവശ്യം. കയറി കയറിക്കോ, അത് കയറിക്കോ. എന്റെ അമ്മ കുതിര കയറി എങ്ങോട്ടാ?
ഐ കുതിര വരുന്നത്. നിർമ്മളം അമ്മച്ചിയോട് പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
നിമിഷ നിമിഷം ഒന്ന് ഡ്യൂട്ടിക്ക് പോയിക്കോട്ടെ. നിമിഷയ്ക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്.
അതെ,
രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആയിട്ട് വരുള്ളൂ കേട്ടോ.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞും വന്നതാ.
അതെ, ഇവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാണ്.
അതെന്നെ മീര കയ്യില് കിളിക്കുഞ്ഞാണോ? അത് കിളിക്കുഞ്ഞിന്റെ പേരെന്താ? പാരറ്റ്. അമ്മ പാരറ്റ്.
ഓ പിടിക്കുകയല്ലോ.
വേറെ ഇന്ന് ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ അമ്മ.
അതെ അതെ അതെ
അതേസമയം നമ്മുടെ മീൻപീര ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഒഴുകപ്പീര എന്ന് വേണമെങ്കിൽ പറയണമല്ലോ അമ്മ.
അതെ അതെ ഒഴുകെ കൊണ്ട് ഉണ്ടാക്കുന്നത് ഒഴുകപ്പീര.
ഒഴുകപ്പീര
ചെറിയ ഏത് മീനും കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ.
മത്തിയും കൊണ്ടൊക്കെ ഉണ്ടാക്കാം, സൂപ്പർ ആയിരിക്കും അല്ലേ?
അതെ, ചെറിയ മത്തിയൊക്കെയാണ് നല്ലതാണ്. ഇതേ ഞാനൊരു ചട്ടി എപ്പോഴും മീൻ പീര വെക്കാനൊരു ചട്ടി കേട്ടോ നല്ലേ.
ഓക്കെ,
ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് ഞാൻ അതിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അങ്ങനെ ഒഴിക്കുകയല്ല, വെളിച്ചെണ്ണ ഇതിനകത്ത് തേച്ച് കൊടുക്കും കേട്ടോ.
എല്ലാത്തിനും ഒന്ന് പറ്റിക്കുമല്ലോ അമ്മ.
അതെ അതെ
ഒന്ന് തൂവി കൊടുത്തു കേട്ടോ.
അതെ അതെ. എന്നിട്ട് നമ്മുടെ ഒഴുകയില്ലേ,
ഓ
ഒഴുകി ഇട്ട് കൊടുത്തു. വലിയ ഒഴുകയായതുകൊണ്ട് ഞാൻ മുറിച്ചു കേട്ടോ. ഈ ഒഴുക നീളത്തിൽ കിടക്കുന്നേക്കാളും ഇച്ചിരി വലിപ്പം, തീരെ ചെറുതാണെങ്കിൽ നമുക്ക് മുറിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊന്നും വേണമെങ്കിൽ നമുക്ക് ആ മുള്ളൊന്നും അവിടെ ഏറ്റിരിക്കുകയില്ല, നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ.
അതെ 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 അതെ.
എന്നിട്ട് നമ്മളിത് ചെയ്യാൻ തുടങ്ങുന്നതിന് ആദ്യമേ ചെയ്യേണ്ടത് എന്നായിരുന്നറിയോ?
ആ
രണ്ട് കഷ്ണം പുളി എടുക്കണം.
ആ
എന്നിട്ടത് മുഴുവനോടെ ഇടരുത്. ഞാൻ എപ്പോഴും ഇങ്ങനെ വലിച്ചു കീറി ഇടും കേട്ടോ.
ഉം ചൂടുവെള്ളം എൻ്റെ കയ്യിലുണ്ട്.
കീറിയിട്ടിട്ട് തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിച്ചു വെക്കണം കേട്ടോ.
രണ്ട് കഷ്ണം പുളിയല്ലമ്മേ?
ആ അതെ അതെ, ആ പുളിയുടെ പുളി പോലെ ഇരിക്കും. നമുക്കറിയാലോ, അവനവൻ്റെ വീട്ടിലെ പുളിയാകുമ്പോൾ എല്ലാവർക്കും അറിയാം എന്തോരം വേണ്ടേന്നൊക്കെ അറിയാലോ.
ഉം അതെ അതെ അതെ.
ഇത് നമ്മളിപ്പോൾ മീനിട്ട് കൊടുത്തു. മീനിട്ട് കൊടുത്തു വെച്ച് ഞാൻ അതിനകത്തോട്ട് രണ്ട് പച്ചമുളക് കീറി ഇടണം. ഇതിപ്പോൾ നമ്മളിപ്പോൾ പറിച്ച പച്ചമുളക് കേട്ടോ.
ഉം
പിന്നെ അതിനകത്തോട്ട് മെയിൻ മെയിനായിട്ട് വേണ്ട ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഇങ്ങനെ ഇത് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തതാണ്.
ഉവ്വ.
തീരെ ചെറുതാക്കണ്ട, ഇത്രയും വലിയ വലുപ്പത്തിലൊക്കെ അരിഞ്ഞരിഞ്ഞ് ആ ചെറിയ ഉള്ളി ഇതിനകത്തോട്ട് ഇടണം കേട്ടോ.
ഉം നടുവേന്നൊന്ന് കീറി ഇട്ടല്ലേ അമ്മേ?
അതെ അതെ അതെ. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി
ഇഞ്ചി ഇട്ടു.
ഇഞ്ചി അരിഞ്ഞതിട്ടു.
നമുക്കൊരു ശകലം കറിവേപ്പിലയും കൂടെ
കറിവേപ്പില കേട്ടോ.
കീറി അങ്ങോട്ട് കൊടുത്തു.
എന്നെ പിന്നെ മിറേനെ പാർക്കിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ മീൻ പീര ഉണ്ടാക്കിയിട്ടുണ്ട്. മിറക്കൂട്ടനെ കൊണ്ട് ഒരടുപ്പമല്ലോ.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ, അത് അതിനകത്ത് ഇടാനുള്ളതല്ല, ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ ഇതിനാവശ്യത്തിനുള്ള ഇതിനകത്തോടാനുള്ള സാധനം ഇതുണ്ടോ, രണ്ട് മൂന്ന് പച്ചമുളക് അതിട്ടു.
അമ്മ അരക്ക അര ഇത് ജാറിൽ ഇടുക അല്ലേ?
അരയ്ക്കാൻ ഇത് ഇതിന് അരയ്ക്കാനുള്ള സാധനങ്ങളാണേ. ഇതൊരു ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം ഞാനൊന്ന് ഞുറുക്കിയതാണ് കേട്ടോ.
ഓക്കെ.
പിന്നെ ഒരു ഒരു വെളുത്തുള്ളി അല്ലേ, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ അരയ്ക്കും കേട്ടോ. അതിനകത്ത് രണ്ട് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പക്ഷേ വെളുത്തുള്ളി അതിനകത്ത് ഇട്ടിട്ടില്ല കേട്ടോ. രണ്ട് കറിവേപ്പില, കറിവേപ്പില ഇച്ചിരി കൂടുതലിട്ടാലും നല്ല രുചിയാണ്. ഞാൻ ഇത്രയും കറിവേപ്പില ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾ പൊടി, ഇത്ര മഞ്ഞൾ പൊടി ഇട്ടു കേട്ടോ.
ഒരു മുക്കാൽ ടീസ്പൂൺ അല്ലേ അമ്മേ?
അതെ അതെ അതെ, മല്ലിപ്പൊടിയാണേ ഉണ്ടോ. ഇത് ചെറിയ ഐസ്ക്രീമൊക്കെ എടുക്കുന്ന ചെറിയ സ്പൂണാണ് കേട്ടോ. അതിൻ്റെ ഇതേ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മുടെ മെയിൻ താരം തേങ്ങ. ഈ ഒഴുപ്പീരയൊക്കെ വെക്കുമ്പം പീരയ്ക്ക് തേങ്ങ നല്ലതായിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ.
അതെ,
തേങ്ങ ഉള്ളത് നല്ലത്.
തേങ്ങ അല്ലേ മസ്റ്റ് മെയിൻ ഇൻഗ്രീഡിയന്റ് അല്ലേ പീരയുടെ അല്ലേ അമ്മ?
അതെ അതെ അതെ, തേങ്ങ എന്തോരം ഇട്ടാലും നല്ലതാണ് കേട്ടോ.
ഓടിക്ക്
അവൾ പോയി ഏൽപ്പിച്ചോണ്ട് വന്നതാ, ഞാൻ കണ്ടു
ഇതെപ്പോ റീപ്പോ ഇവൻ തന്നെ എണീ തന്നെ എണീറ്റ് വരും കേട്ടോ. ഇതിനെ ആരോടും പറയാതെ എണീറ്റ് വന്നേ? ഡാഡ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നത് കണ്ടോ? ചേച്ചി വന്നാ എണീപ്പിച്ചതിന് മിറക്കൂട്ടനെ അല്ല റീബൂട്ടിനെ? അമ്മേ സ്നേഹിക്കുന്നുണ്ടോ? ഒരു ഉമ്മ കൊടുത്തേ മിറക്കട്ട.
കണ്ടു കണ്ടു കണ്ടു. അപ്പൊ ഇത് ഞാനൊന്ന് ഒതുക്കിക്കൊണ്ട് വരാം കേട്ടോ. ഇതൊന്ന് ഒതുക്കിക്കൊണ്ട് വരട്ടെ.
ആ അമ്മ അരച്ചോ. ചേച്ചി വിളിക്കുന്ന കണ്ടോ റീപ്പു? പനിയൊക്കെ പോയി കേട്ടോ. നിങ്ങള് എന്താ പറയാ, നിങ്ങളുടെ കമന്റുകളെല്ലാം ഞങ്ങൾ കണ്ടു കേട്ടോ. റീബൂട്ടിന്റെ പനി മാറാനായിട്ട് ഒത്തിരി പേര് പ്രാർത്ഥിച്ചായിരുന്നു. എല്ലാവർക്കും thank you പറഞ്ഞു വാവേ, thank you. ഞങ്ങളുടെ പനി എല്ലാം പോയി എന്ന് പറഞ്ഞ് റീപ്പു പനി എല്ലാം പോയി എന്ന് പറഞ്ഞ് പനി എല്ലാം വിട്ടു കേട്ടോ. മിടുക്കനായിപ്പോ എന്റെ കൊച്ച്. അമ്മ അന്നേരത്തേക്ക് നമ്മുടെ പീര അരച്ചോണ്ട് വന്നിട്ടുണ്ട്.
അരക്കണ്ടടാ, ചെറുത് ജസ്റ്റ് ഒന്ന് ഒതുക്കിയാൽ മതി കേട്ടോ. വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. വെള്ളമൊക്കെ നമുക്ക് പുളിവെള്ളത്തിനുണ്ട്, പിന്നെ നമ്മുടെ ഈ ഉള്ളിക്കകത്തുമൊക്കെ വെള്ളമുണ്ട് കേട്ടോ.
അതെ
വെള്ളം അങ്ങനെ ആയിക്കോളും. പുളിക്കകത്താണേലും വെള്ളം ഒഴിച്ച് നോക്കാൻ പറഞ്ഞിട്ട് അവസപ്പം അത് നിറച്ച് വെള്ളം കുറച്ച് ആ പുളി നേക്കെ വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു.
ആണോ? വെള്ളം കൂടി പോയോ?
ആ ഞാൻ ബാക്കി ഊറ്റി കളഞ്ഞു, അന്നേരം ഊറ്റി കളഞ്ഞു കേട്ടോ ബാക്കി. അവനത് നിറച്ച് നെകൊക്കെ ഒഴിച്ചു വെച്ചേക്കുമായിരുന്നേ.
അതോ അതെയോ?
അത്ര വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
നമ്മൾ എന്ത് ചെയ്താലും സമ്പൽ സമൃദ്ധിയാ നമുക്കറിയത്തില്ലേ? ഏ
അത് ഇച്ചിരി ഓവർ സമ്പൽ സമൃദ്ധിയായിപ്പോയി കേട്ടോ.
അത്ര വെള്ളം ഒഴിക്കണ്ടായിരുന്നു കേട്ടോ.
നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്തിട്ട് കൊടുക്കണേ. നമുക്ക് ഈ പുളിയും ഈ വെള്ളം കൂടി ഇതിനകത്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് അതിനകത്ത് ആ പുളിയും പുളി ഇട്ടിരുന്ന വെള്ളമെല്ലാം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ.
ഉം.
ഇതിങ്ങനെ തട്ടിപ്പൊത്തി വെക്കണം. ഇനി ഇതിനകത്ത് നമുക്ക് പുളിക്ക് പകരം പച്ചത്തക്കാളി വേണേൽ പച്ചത്തക്കാളി ഇടാം, മാങ്ങ വേണേൽ മാങ്ങ ഇടാം, എന്നെ വേണേലും ഇടാം കേട്ടോ.
ഉവ്വ. നമ്മൾ തൽക്കാലം ഇത്രയും സംഭവങ്ങൾ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി തട്ടിപ്പൊത്തി അടച്ചു വെച്ചു അല്ലേ?
ആ തിരുമി തട്ടിപ്പൊത്തി വെച്ചു വെച്ച്. ആ ഇനി നമുക്ക് ഇത് മൂടി വെച്ചേച്ച് നമുക്ക് ജസ്റ്റ് തീ വെച്ച് കൊടുക്കാം കേട്ടോ.
ഉം. തീ അമ്മ ഇത്ര നേരം കുറച്ചല്ലേ വെച്ചേ?
ആ തീ ഞാൻ ജസ്റ്റ് ആ ചട്ടിയിലെ വെള്ളം പറ്റാൻ വേണ്ടി തീ വെച്ചിരുന്നതാണേ.
ആ
നല്ല നമുക്ക് തീ ഭയങ്കര ചൂടായാൽ നമുക്ക് ഇട്ട് കുഴയ്ക്കാനൊന്നും പറ്റില്ല. വെള്ളം പറ്റി കഴിഞ്ഞ് വേണം നമുക്ക് എണ്ണ ഒഴിച്ച് ചട്ടി നന്നായിട്ട് ചുറ്റും ഒന്ന് തൂത്ത് കൊടുക്കണം.
പറ്റില്ല. അതെ,
അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടി ഇട്ട് തിരുമ്മി തട്ടിപ്പൊത്തി വെക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ.
തീ നല്ല ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഭയങ്കര തീ വെക്കരുത് കേട്ടോ. ചെറു അതെ അതെ ചെറു തീ വെക്കണം.
കുറച്ച് തീയിലുള്ളൂ. ഹായ്, സൂപ്പർ മണം വന്നു തുടങ്ങി.
ഇനി നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവുള്ളൂ, കാരണം മീൻ പൊടിയരുത് കേട്ടോ.
ഉം. എല്ലാം ഒന്ന് യോജിപ്പിച്ചല്ലേ അമ്മേ?
അതെ അതെ. ഉള്ളി എന്തോ ചെറിയ ഉള്ളി എന്തോരം ഉണ്ടെങ്കിലും ഇട്ടാൽ നല്ലതാണ് കേട്ടോ.
ഉം.
ചെറു ആ അത് ഞാൻ പറഞ്ഞ ഇതിനകത്ത് ഉള്ളിക്കകത്ത് ഒന്നാമത് നമ്മുടെ ഉള്ളി ഫ്രീസറിലിരിക്കുന്ന ആയതുകൊണ്ട് ഉള്ളിക്കകത്ത് നല്ല വെള്ളം ഇറങ്ങും.
ഇച്ചിരി വെള്ളം കൂടെ ഇറങ്ങിയേ. ഉവ്വ.
നമുക്ക് ഒന്നുകൂടെ മൂടി വെക്കാം കേട്ടോ.
വേഫർ എന്നാ എടുത്തോ, ഓരോ റീവിനും കൊണ്ട് കൊടുത്തേ. അപ്പൊ ദേ നമ്മുടെ മീനൊക്കെ വെന്ത് അടിപൊളിയായെന്ന് അമ്മ പറയുന്നത് കേട്ടോ.
അതെ ഇതല്ല, ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇളക്കി. ആ നല്ല കൊണ്ട് ഇളക്കണമല്ലോ അമ്മ.
ഏത്? അതെ അതെ.
ആ മീൻ്റെ കളറൊക്കെ ഓൾറെഡി മാറിയല്ലേ?
മീൻ പെട്ടെന്ന് വേവൂടാ, മീൻ വലിയ വേവൊന്നുമില്ലല്ലോ. നമ്മൾ ഇളക്കുന്ന മീൻ അറിയണ്ട കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. അടി പിടിക്കാതെ ഇളക്കണം അല്ലേ?
അതെ അതെ, അത് പിടിക്കാതല്ല, നമ്മൾ ഒത്തിരി ജസ്റ്റ് പയ്യെ ഇങ്ങനെ ഇളക്കണം, മീനെ തട്ടാതെ ചെറുതായിട്ട് ഇളക്കണം കേട്ടോ.
ഉവ്വ.
അങ്ങനെ നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമ്മളൊന്ന് തുറന്നു നോക്കാൻ പോണം കേട്ടോ.
അതെ അതെ, നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫാക്കാവേ.
ഓക്കെ.
ഓഫാക്കിയിട്ട് ഇനി ഇതിനകത്തോട്ടൊരു മെയിൻ പരിപാടി ചെയ്യാനുണ്ട്.
ആ
നമുക്കൊരു പച്ചക്കറിവേപ്പിലല്ലേ, കറിവേപ്പില ഇങ്ങനെ എടുത്തിട്ട്, കറിവേപ്പില ചുമ്മാ ഇങ്ങനെ ഇട്ടരുത് കേട്ടോ.
ഉവ്വ. ഉം.
നമ്മൾ എപ്പോൾ കറിവേപ്പില ഇടുവാണേലും കടുക് പൊട്ടിക്കാനല്ലാതെ എപ്പോൾ കറിവേപ്പില ഇടുവാണേലും ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കീറണം.
കീറി ഇടണം അല്ലേ?
കീറിയേച്ച് ഇങ്ങനെ ഇങ്ങനെ വരെ ഒന്ന് ഞെരടണം.
ആ
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഞെരടിയേച്ചിട്ട് കൊടുക്കണം. എന്നാലേ കറിവേപ്പിലയുടെ നന്നായിട്ട് അതിൻ്റെ സ്മെല്ല് ഇറങ്ങുള്ളൂ.
അടിപൊളി. എന്നാ സൂപ്പർ കളറാന്ന് നോക്കിയല്ലേ?
അത് കഴിഞ്ഞ് അതെ അതെ.
നല്ല നല്ല കളറുണ്ട്.
എന്നിട്ട് ഇനി ഒരു സാധനം ഒഴിക്കണടാ.
ആ
ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇല്ലേ, പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഉവ്വ. എന്ത് രസം നോക്കി ആ ഉള്ളിയും ഏ ആ നമ്മുടെ പച്ചമുളകൊക്കെ കിടക്കണ എന്നാ രസമല്ലേ?
അതെ അതെ.
അതിനാട്ടോ ഏറ്റവും ടേസ്റ്റും ആ ഉള്ളിയും പച്ചമുളകിനാണ് കേട്ടോ ഏറ്റവും.
ഉള്ളിക്കൊക്കെ നല്ല ചാച്ചനാണെങ്കിൽ അതിനകത്ത് ഉള്ളി ഏറ്റവും ഇഷ്ടം കേട്ടോ. ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ
മീനൊക്കെ ആണെങ്കിലും കൊണ്ട് നമ്മളൊന്ന് മുറിച്ചിട്ടിട്ട് കാരണം ഒരു ഒത്തിരി പൊടിഞ്ഞൊന്നും പോയില്ല. കാരണം ഇടയ്ക്ക് എന്താണേലും നമ്മൾ രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കും.
അതെ.
കൊടുക്കുമ്പോഴാണേലും നമുക്ക് ഈ മുറിച്ചിട്ടേക്കുന്ന കാരണം പൊടിയല്ല കേട്ടോ.
ഉം. ഇനി അമ്മ ഇളക്കി കൊടുക്കൂല അമ്മേ?
ആ ഇനി
പയ്യെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തു.
ഉണ്ടോ, ഒട്ടും ജലാംശം പോലും ഇതിനകത്തില്ല കേട്ടോ.
ഉം.
ഇതാണ് നമുക്ക് എത്ര ദിവസം വേണേലും കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും.
ഇരിക്കാം. അപ്പൊ മണം പിടിച്ച ഒരാൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ചാച്ചൻ പറഞ്ഞ പോലെ തന്നെ നല്ല മണം അടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചാച്ചൻ സൂപ്പർ മണമല്ലേ?
നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്. അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞോ?
ആ, ഞാൻ ഇത് കണ്ടോണ്ട്.
കൺവെൻഷൻ്റെ അത് കണ്ടോണ്ടിരിക്കുക.
ആണോ? കഴിഞ്ഞോ പ്രാർത്ഥന കഴിഞ്ഞോ?
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഒരു അരമണിക്കൂർ കൂടെ ഉണ്ട്.
അത് ശരി.
ഇത് ഇത് കഴിഞ്ഞിട്ട് എനിക്കും പോണം.
അമ്മയ്ക്ക് അമ്മ അതിന്റെ ആളാണ് കേട്ടോ.
അതെ അതെ അതെ
ശനിയാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ രണ്ടുപേരും അതിന്റെ ഫ്രണ്ടിലായിരിക്കും കേട്ടോ, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ.
എന്നാണേലും ആദ്യം നമ്മുടെ മീൻപീര അടിപൊളി റേറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട്, മണം കാരണം ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. മീൻപീരയുടെ സൂപ്പർ സ്മെല്ലുണ്ട്. ചാച്ച ചാച്ചൻ ടേസ്റ്റ് നോക്കുമല്ലേ?
നോക്കാം നോക്കാം.
ഏ ചാച്ച ആ ചാച്ചൻ്റെ ടേസ്റ്റ് നോക്കാൻ വന്നതാണ് കേട്ടോ.
അതിനാ വന്നേ.
ഏ
സൂപ്പറാണോ?
നന്നായിട്ടുണ്ടോ? അതല്ല, പുളിയൊക്കെ പിടിച്ചല്ലോ.
നമ്മുടെ നാട്ടിലത്തെ ഒഴികെ അല്ലാത്തതിന്റെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ചാ?
ഇല്ല, വ്യത്യാസമൊന്നുമില്ല.
ഇല്ലല്ല, സൂപ്പറാ അല്ലേ?
ആ തേങ്ങ തേങ്ങാപ്പീര അത് എല്ലാം നല്ല ഇതായിട്ടുണ്ട്.
അതെ അതെ, നല്ല നല്ല ഒഴിക കേട്ടോ. അതെ, പുളിയാണെങ്കിലും നമ്മൾ തിളച്ച വെള്ളത്തിലൊന്ന് ആ ഒന്ന് ഇട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഇതിനകത്തിട്ട് ഇതിൻ്റെ കൂടെ തിരുമ്മിയിട്ട് വെച്ചേക്കുന്ന കാരണം
പുളി പാകത്തിന് പുളി. ആ അതാ
അതെ,
ആ പുളി എല്ലായിടത്തും ഇപ്പം തന്നെ വെച്ച് കഴിയുന്നത് നമുക്ക് കൂട്ടാം കേട്ടോ.
ഒഴുക മേടിച്ചോണ്ട് വന്ന് ഞങ്ങള് വറക്കാറുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് പക്ഷെ ഈ ഒഴുകയും കൊണ്ട് അമ്മ
ആ പീര വെക്കുന്ന ആദ്യമായിട്ട് ഇവിടെ.
പീര വെക്കുന്നത് ഇവിടെ എല്ലാവർക്കും വറക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം.
പീര വെക്കുന്നത്.
പിന്നെ ചോറിന് ചാച്ചനൊക്കെ ആണെങ്കിൽ ഇച്ചിരി മീൻ പീര കറി ഭയങ്കര ഇഷ്ടം കേട്ടോ.
അതെ അതെ
അതെ അതെ,
അതുകൊണ്ട് ചെറിയ ഏത് മീനും കൊണ്ടും ഇതുപോലെ പീര വെക്കാം കേട്ടോ.
അതെ അതെ,
ചെറിയ മത്തി, പിന്നെ നമ്മൾ കുഞ്ഞു മീനുകൾ ആറ്റിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു മീനുകൾ കിട്ടും, പൊടിമീൻ കിട്ടൂലേ, ആ പൊടിമീനും കൊണ്ടൊക്കെ ഇതുപോലെ പീര വെക്കാം.
കുഞ്ഞു മീനുകളും കൊണ്ടല്ലേ? അതെ അതെ അതെ,
അതിൻ്റെ ആ പച്ച വെളിച്ചെണ്ണയും ആ കറിവേപ്പിലയൊക്കെ ചേർന്ന് കഴിയുമ്പോഴുള്ള ടേസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം.
കറിവേപ്പിലയും ചെറുള്ളിയും.
ഉണ്ടാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ടും എന്നോട് പറയണം. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, എളുപ്പമല്ലേ?
അമ്മയുടെ ഈ recipe നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാക്കാൻ കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ സൂപ്പർ ഒഴിവ് കിട്ടും.
അതെ അതെ
എന്താ പറയാ, നമ്മൾ ഫോ നമ്മൾ ഫ്രോസണാണ് മേടിച്ച് കറി വെച്ചത്.
നല്ല വെള്ളം കിട്ടും.
പക്ഷെ നാട്ടിലേക്കാണെങ്കിൽ നല്ല അടിപൊളി മീൻ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഏതാ മീൻ വേണ്ടതെന്ന് തിരഞ്ഞെടുത്ത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
അതെ,
പക്ഷെ ഈ recipe ഇതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങളൊന്ന് പീര ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് അല്ലേ മേ?
ആ എന്നോട് പറയുകയും ചെയ്യണം കേട്ടോ. അതെ അതെ അതെ, അത് കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമാണ്. അങ്ങനെ കേൾക്കുമ്പോഴാണ് എനിക്ക് പിന്നെയും പിന്നെ നിങ്ങളെ ഓരോ കൂട്ടം കാണിക്കാനൊക്കെ തോന്നണം കേട്ടോ.
അതെ തോന്നുന്നു. ഏതായാലും നിമിഷ ഇവിടെ ഇല്ലാതായി പോകണം കേട്ടോ. മീൻ നിമിഷ മീനിന്റെ ഏറ്റവും വലിയൊരു
ആളാ ആളാ.
അതെ, ഇവിടുത്തെ പൂച്ചയാണ് നിമിഷ.
ആളാണ്.
മീൻ മീൻ ഏറ്റവും ഇഷ്ടം നിമിഷയ്ക്ക് കേട്ടോ.
അവക്ക് അവക്ക് അത് കഴിക്കാൻ എന്താ പറയാ, വരുമ്പോ ഇനിയിപ്പോ രാത്രി പത്തര പതിനൊന്ന് മണിയാവും കേട്ടോ വരുമ്പം.
അതെ അതെ
അന്നേരം അവളേതായാലും കഴിക്കും. പിന്നെ നമുക്ക് അവളുടെ പാട്ട് മിസ് ചെയ്തില്ലേ മേ?
അതെ, പാട്ട് മിസ് ചെയ്തു.
അവളുടെ പാട്ട് മിസ് ചെയ്ത് എന്നാല്
നമുക്ക് മിറമളോട് ഒന്നുകൂടെ ചോദിച്ചു നോക്കാം, അവള് നല്ല സ്വഭാവമാണേ ഒന്ന് പാടും. അതുപോലെ തന്നെ നമുക്ക് ചാച്ചനൊരു സന്തോഷമുണ്ട്.
അതെ. ഉം
ചാച്ചൻ കണ്ടായിരുന്നോ നമ്മുടെ
ഇത് ഞാൻ കണ്ടില്ല കേട്ടോ.
ഇതാരും കണ്ടില്ല കേട്ടോ.
കുക്കുംബർ അതാ മൂടി കിടക്കുവായിരുന്നു, അതുകൊണ്ട് നമ്മൾ ആരും കണ്ടില്ലായിരുന്നു കേട്ടോ.
ചെറിയ ചെടിയാണ്ട് അതേ ഉണ്ടെന്ന് ആർക്കും അറിയത്തില്ല. ഒരു കാര്യം ചെയ്താലോ, നമ്മളിത് കണ്ടിച്ചിട്ട് കുക്കുമ്പറാണോ ഇവൻ സംശയം പറയണോ, ഞാൻ സുക്കിനിയോ
ഇതെനിക്കാ ഇതെനിക്കാ.
സുക്കീനി അതൊന്ന് നമുക്ക് തുറന്നു നോക്കാം.
സുക്കീനിയാണോ എന്ന് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ.
ഏ അമ്മ ഒന്ന് കട്ട് ചെയ്ത് തമ്മേ, ഇപ്പൊ തന്നെ അറിയാലോ.
കട്ട് ചെയ്യാം. ഞാൻ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെയോ?
ചെത്തൊന്നും വേണ്ടല്ലോ,
വേണ്ട വേണ്ട, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി, നമുക്ക് അറിയാൻ പറ്റും.
ഓ വെണ്ടയ്ക്ക
ആ ഇത് കുക്കുംബ്ര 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 അടിപൊളി.
കുക്കുമ്പറല്ലേ? ആ ഓക്കെ ഓക്കെ.
ചാച്ചന് ഇനി സാലഡിന് പുറത്തുനിന്ന് മേടിക്കണ്ടല്ലോ.
ഇതെനിക്കാ ഇതെനിക്കാ. അത് ഫുള്ള് എനിക്കാ.
ചാച്ചന് പച്ചക്ക് തിന്നാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്കുമ്പർ പച്ചക്ക് തിന്നാൻ
അതെ
പച്ചക്ക വേണ്ടേ?
ഭയങ്കര ഇഷ്ടമാണ്.
പച്ചക്ക വേണ്ടേ?
ആണോ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ രുചി ഉണ്ടോ നോക്കാം. ഒന്ന് കടിച്ചു നോക്കിയേ.
ഒന്ന് കടിച്ചു നോക്കിയാ ചാ.
ഉം.
എങ്ങനെയുണ്ടോ?
നല്ല നല്ല നല്ലടാ, നല്ല നല്ലതാ.
ഏ ഞാനൊന്ന് കടിച്ചു നോക്കട്ടെ.
ശരിയല്ലേ?
അടിപൊളി.
ഇത് നമ്മൾ നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്നതായിട്ടുള്ള വ്യത്യാസം അറിയുന്നത്.
സൂപ്പർ അല്ലേ? നമ്മൾ കഴിച്ചു കഴിയുമ്പോ നല്ല രുചി കേട്ടോ.
അതെ ആ ആ സൂപ്പർ.
അടി അടിപൊളിയല്ലേ?
നന്നായിട്ട് നന്നായിട്ടുണ്ട്.
ചുമ്മാ കഴിക്കാല്ലേ ചാ?
അതുപോലെ നീ മീൻ പീര കഴിച്ചില്ലേടാ? വാ, നിനക്കൂടെ ഇച്ചിരി തരാം.
ഞാൻ ഇച്ചിരി ടേസ്റ്റ് നോക്കട്ടെ. കുറച്ച് മതി അമ്മ. ആ മതി.
വേണോ?
മീൻ വേണ്ട, മീൻ വേണ്ട, ഞാൻ കഴിക്കും നോക്കണേ. ആഹാ, ആയി നല്ല പുളിയും ആയി നല്ല ടേസ്റ്റ്.
സൂപ്പറല്ലേ?
സൂപ്പറാ സൂപ്പറാ, അടിപൊളി. അമ്മ അപ്പൊ സൂപ്പർ മീൻ പീരൊക്കെ ഉണ്ടാക്കി തന്നൊരു thanks കേട്ടോ.
ആ നീ എന്നോട് പറഞ്ഞ thanks പറയണേ.
അടിപൊളി. നീർക്കൂട്ടാ നീർക്കൂട്ടാ.
പാവം മെരക്കോട്ടം പോകാണ്ട നിമിഷമായപ്പോ മുറ മിറക്കൂട്ടനെ വീഡിയോ എടുക്കുമ്പോൾ മുടിയൊക്കെ ഒന്ന് തല ഈരി കെട്ടണമെന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. സത്യത്തിൽ ഞങ്ങൾക്ക് അതിനൊന്നും സമയം കിട്ടിയില്ല.
സമയം കിട്ടില്ല, ഞങ്ങള് പടയുന്ന വീഡിയോ എടുത്തോണ്ട് മരക്കൂട്ടനെ ഒരുക്കാൻ പറ്റില്ല കേട്ടോ.
അതെ അതെ
എന്നാലും അതൊന്നും കുഴപ്പമില്ല, ഇത് ചുന്ദരിയല്ലേ എപ്പോഴും. എന്നാലും ഇത് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
അതിന്
ഏഹ് ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. എന്താ പറയാ, അടുത്ത വീഡിയോയിൽ നിമിഷേനൊക്കെ കൂട്ടി നമുക്കൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരണം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
നിമിഷേനൊക്കെ കൂട്ടി ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരണം. ഏതായാലും ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ meenpeeraയുടെ recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം.
അതെ അതെ
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാണോ ചാച്ച
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും മെരക്കൂട്ടാ.
ഹായ്.
ബൈ.
ഉം.
ഉം.